ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില യു എസ് ഡാറ്റകളുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനോ ഉള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനി യാണ് ഇപ്പോൾ തങ്കുവിലെ ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കൂടി ഇന്ന് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിന് എണ്ണായിരത്തി അൻപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എസ് സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്